വളർത്തി എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ പ്രിസണിലൊരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുഴപ്പമുള്ളതല്ല, നിയമമാണ്. ഇവർ കുറേ അധികം ജുഡീഷ്യറിയുടെ കൺട്രോളിലാണ്, കുറേയധികം ഉപദേശക സമിതിയുടെ കൺട്രോളിലാണ്, കുറേയധികം പൊളിറ്റിക്കൽ ഇതിന്റെ കൺട്രോളിലാണ്. അപ്പൊ അവിടെയുള്ള ഓഫീസേഴ്സിന്, ജയിലിലുള്ള ഓഫീസേഴ്സിന്, എക്സെപ്റ്റ് ജയിൽ DGP, jail മേധാവി, എല്ലാവരും വളരെ പേടിയോടുകൂടി നടക്കുന്ന സമയമാണ്. ഇപ്പൊ ഒരാളെ നിർബന്ധിച്ച് ഷേവ് ചെയ്യിച്ചാൽ അയാൾ ഒരു പരാതി കൊടുക്കും. പരാതി കൊടുത്താൽ പിന്നെ ആ ഓഫീസർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പൊ ഇയാളുടെ വേഷത്തിൽ ഞാൻ ജയിൽ DGP ആയിരിക്കുന്ന
ഹായ്, ഇതാണ് മുൻ DGP സൻകുമാറോ എന്തോ ഒരു കുമാർ. കുമാർ എന്താ വെച്ചാല് കുമാർ പെൻഷൻ പറ്റിയപ്പോ കുമാർ മറ്റുള്ളവരെ കുറ്റം പറയാ. കുമാർ എന്തൊക്കെ കാട്ടിക്കൂട്ടിനെ എല്ലാവർക്കും അറിയാം. പക്ക വർഗീയതവാദി. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയ കഥ നിങ്ങൾക്ക് അറിയണോ? 4 മതിലേറ്റ് കടന്നിട്ടാണ് ആ വലിയ മതിലിന്റെ അടുത്ത് എത്തുന്നത്. അത് ഒരു കയ്യിലോ ചാടി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഓനെന്താ ഫൈഡർമാനറ്റെ. ഇത് എല്ലാവർക്കും അറിയാ. ജനങ്ങളെ വിഡ്ഢികളാക്കുക, എന്നിട്ട് കുറെ പോലീസുകാർ അതിന്റെ പിന്നാലെ പായുക, എന്നിട്ട് ഓനെ പുടിച്ചു വലിച്ച് കൊണ്ടുവരിക. എന്തൊക്കെ നാടകം ഇവിടെ നടക്കണത്. ഒരാളെ സഹായം ഇല്ലാണ്ട് ഗോവിന്ദച്ചാമിക്ക് ജയിലിൽ ചാടാൻ കഴിയൂല. 2 കൈയില്ലോനെ മര്യാദക്കാർന്ന് പോരാൻ കഴിയൂല. പിന്നെ ഒരു കയ്യും വെച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ ഓൻ ചെയ്തത്. വല്ലാത്തൊരു സെൻട്രൽ ജയിലിനെ കണ്ണൂര്. കണ്ണൂരിലൊക്കെ എന്താ വെച്ചാല് അങ്ങനത്തെ ഒരു സഖാക്കന്മാരെ പിന്നെ ഇതുമാതിരിയാ, താവളം മാതിരിയാണ് ജയില്. എന്തിനാണ് ഇങ്ങനെ തീറ്റിപ്പോറ്റി നടക്കണത്? ഇങ്ങനൊക്കെ ജയില് രണ്ടാമട്ടം ചാടിയണമെങ്കിൽ വെടിയച്ചാട്ട് കൊന്നാണല്ലോ. അല്ലാണ്ട് പിന്നെ ഓനെ പിടിച്ചോണ്ടായി കോടതിയിൽ ഹാജരാക്കി മറ്റേതാക്കി മറിച്ചതാക്കി. എന്ത് കാര്യം അതും കൊണ്ടൊക്കെ അല്ലേ? എന്നിട്ട് ശൻകുമാറിന്റെ ഒരു ഡയലോഗും, എന്തുകൊണ്ട് താടി പഠിക്കുന്നില്ല? താടിയൊക്കെ പഠിപ്പിച്ചാല് ഓന്റെ എതിരെ കേസുണ്ടാവും. എന്തൊക്കെയാണ് ജയിലിൽ നടക്കണത്? തമാശ അല്ല. ആ അമ്മ പറയണ്ട എന്താ വെച്ചാല്, ഇവൻ മരിച്ചിട്ട് ഞാൻ മരിച്ചാ മതി ഇനി. അതൊരിക്കലും നടക്കൂല. നമ്മളെ ജയിലൊക്കെ അങ്ങനത്തെയാണ്, ഉദ്യോഗസ്ഥന്മാരൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ്. അങ്ങോട്ട് ഒരിക്കലും അമ്മ ഞങ്ങൾ അങ്ങനത്തെ പ്രതീക്ഷയൊന്നും വേണ്ട. ഗോവിന്ദചാമി തടി കുറച്ചു ചപ്പാത്തി മാത്രം തിന്നിട്ട് ജയിലിന്റെ ഉള്ളിൽ കൂടെ പുറത്തു വരാനേ. അപ്പൊ എന്ത് ജയിലാണ്?
വല്ലാത്തൊരു കഷ്ടമുണ്ട് ഏതായാലും. എന്നിട്ട് ഓന്റെ ഡയലോഗ്, ഷെൻകുമാറിന്റെ ഒരു അഭിപ്രായം, ഇയാള് പക്ക വർഗീയതവാദിയാ. ഇയാൾ എന്തൊക്കെ കാട്ടിയ ഒരു പോലീസുകാരനെ തച്ച ഓർമ്മല്ലേ നിങ്ങക്ക്? ഭയങ്കര സംഭവം അവലൊക്കെ വിചാരം. ജനങ്ങളെ നീതിപ്പണം വാങ്ങുക, എന്നിട്ട് ജനങ്ങളെ അവഹേളിക്കുക, അതന്നെ. അല്ലെങ്കിൽ ആ ഗോവിന്ദച്ചാമി ഒരു മനുഷ്യനറിയാണ്ട ജയിലിൽ ചാടാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ആരെ എത്ര ആളെ സപ്പോർട്ട് ഉണ്ടായാലാണ് ചാടാൻ കഴിയില്ല. ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടായി. ഇതെല്ലാരും അറിഞ്ഞിട്ട് തന്നെ ചങ്ങായി ചാടിയതും. എന്നിട്ട് ഓനെ പൊടിച്ചലിച്ച് കൊണ്ടോണ്. ഒരാ സാധനത്തിനെ പിടിക്കാൻ ഒരു കയ്യില്ല, ഒരുത്തനെ പിടിക്കാൻ എത്ര ആളാ പയണിച്ചല്ല നിങ്ങക്ക്? എന്നിട്ട് ചാനലാരെ എന്നിട്ട് കൊട്ടി ഓകിച്ചിക്ക. ചാനലാർക്ക് എന്തെങ്കിലും കിട്ടിയാ മതി. ഏതായാലും ഇതൊക്കെ കാണുമ്പോ എന്താ പറയാ, നമ്മക്ക് തന്നെ തോന്നും ഇത് വെറും ഒരു പുച്ഛിക്കില്ല, മലയാളികളെ പുച്ഛിക്കണ മാതിരത്തൊരു പരിപാടി. ഒരുത്തൻ ജയിലിൽ ചാടണ്, ഓനെ പിടിക്കണ്, കൊണ്ടോണ്, എന്തൊക്കെ കാണണമെന്ന് ആലോചിച്ച് നോക്കിയാ ദുനിയാവില്. ഏതായാലും ഗോവിന്ദച്ചാമി ഇനി തടി നന്നായിക്കോളും. ഇതൊക്കെ അറിഞ്ഞിട്ട് ചെയ്യണ പരിപാടി തന്നെ. ഇതിലൊക്കെ പൈസ ലോലും രാഷ്ട്രീയക്കാരും എല്ലാരെ കളി ഉണ്ടാവും. സാധാരണക്കാരന് ഇതൊന്നും മനസ്സിലാവില്ല. ഓലെന്താട്ടും ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ ശരിയാണ് ചോദിച്ചു. നിങ്ങളെന്നെ ചിന്തിച്ച് നോക്കിയാണ്, ഒരു കൈയില്ലാത്തവന് ഒറ്റ കൈയും വെച്ചിട്ട് എങ്ങനെ പിടിച്ചു കയറാനാ, എവിടെയൊക്കെ പിടിച്ചു കയറാനാ? ഇത് തുണി അടിമടി കെട്ടൊന്നും വേണ്ടേ? ഒരാളെ സഹായം ഇല്ലാണ്ട് ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല എന്നും. ഇനിയിപ്പോ അഥവാ കെട്ടാ തൊള്ളയും കൊണ്ടൊക്കെ പിടിച്ച് വലിച്ച് കെട്ടി എത്ര സമയം വേണം? അവിടെ എന്താ ആരും ഇല്ലേ? അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാൽ സിനിമ കാണാൻ ഇതൊക്കെ ഒരു നാടകമാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കുക അല്ലാന്ന്. എന്നിട്ട് ഇപ്പൊ ഇങ്ങനത്തെ കുറെ ആൾക്കാരെ ഡയലോഗ്, ഗോവിന്ദച്ചാമി എങ്ങനെ ജയിലിൽ ചാടി, ഗോവിന്ദച്ചാമി എങ്ങനെ ഇറങ്ങി. ആ പണിയൊന്നുമില്ല എങ്ങനെ പറയാ നിങ്ങക്ക്. അല്ല, നമ്മളെന്താ വെച്ചാല് മനുഷ്യന്മാരെ വിഡ്ഢികളാക്കണേൽ നമ്മ പ്രതികരിക്കന്നെ വേണം. അപ്പൊ എല്ലാവരുടെ സ്നേഹം മാത്രം അല്ല പിന്നെ.